കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ ഡൽഹി ചലോ മാർച്ചിന്റെ ഭാഗമായിട്ടുള്ള കർഷകരുടെ പ്രതിഷേധ മാർച്ച് തുടങ്ങി. പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് കർഷകരാണ് ഡൽഹി ചലോ മാർച്ചിന്റെ ഭാഗമായി രാജ്യതലസ്ഥാനത്തേക്ക് നീങ്ങുന്നത്. പഞ്ചാബ്, ഹരിയാന ശംഭു അതിർത്തിയിൽ സമരക്കാർക്ക് നേരെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു.
കർഷക സമരത്തിൽ കർഷകർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കുക, കാർഷിക വിളകൾക്ക് താങ്ങുവില നിയമവിധേയമാക്കുക, മിനിമം വേതനം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷകർ വീണ്ടും പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങിയത്. സമരക്കാർ പഞ്ചാബ് അതിർത്തി കടന്നു. കർഷകരെ പോലീസ് തടഞ്ഞില്ല. ദിവസങ്ങളോളം താമസിക്കാനുള്ള തയ്യാറെടുപ്പുകളുമായിട്ടാണ് കർഷകർ ഡൽഹി മാർച്ചിൽ പങ്കെടുക്കുന്നത്. സമരക്കാരെ തടയാൻ ഡൽഹി അതിർത്തികളിൽ വൻ സുരക്ഷാ ക്രമീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. അതിർത്തികളിൽ പോലീസിനെയും അർദ്ധസൈനിക വിഭാഗങ്ങളെയും വിന്യസിച്ചിട്ടുണ്ട്. റോഡുകളിൽ ബാരിക്കേഡുകളും കോൺക്രീറ്റ് ബാരിക്കേഡുകളും നിരത്തിയിട്ടുണ്ട്. സിംഗു, തിക്രി, ഗാസിപ്പൂർ, നോയിഡ എന്നീ ഡൽഹി അതിർത്തികളിലെല്ലാം കർഷക സമരക്കാരെ തടയാനുള്ള സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. പഞ്ചാബ്, ഹരിയാന ശംഭു അതിർത്തിയിൽ സമരക്കാരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. സമരക്കാർക്ക് നേരെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. കർഷക സംഘടനകളുടെ ചലോ ഡൽഹി മാർച്ച് കണക്കിലെടുത്ത് ബാവനയിലെ രാജീവ് ഗാന്ധി സ്റ്റേഡിയം ജയിലാക്കി മാറ്റാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം ഡൽഹി സർക്കാർ തള്ളി. Amrita News, New Delhi.